Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയാണ്. മുട്ട ചേർക്കാതെ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ pineapple cake ഈ ക്രിസ്മസിൻ്റെ സമയത്ത് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ നല്ല രുചിയുണ്ട്. അതുപോലെ നമുക്കിത് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. പ്രത്യേകിച്ച് നമുക്ക് ഈ പ്ലം കേക്കൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു pineapple cake നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പം പ്ലം കേക്കിൻ്റെ റെസിപ്പി വേണ്ടവർക്ക് ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. മുട്ട ചേർക്കാതെയും അതുപോലെ പഞ്ചസാര ചേർക്കാതെയൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന പ്ലം കേക്കിൻ്റെ റെസിപ്പി, അതുപോലെ ഷുഗറും പിന്നെ നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന പ്ലം കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. രാഗി പൊടി വെച്ച് അതുപോലെ ഷുഗർ ഫ്രീ ഒക്കെ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈനാപ്പിൾ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. പൈനാപ്പിൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല പഴുത്തത് അതുപോലെ മധുരമുള്ള പൈനാപ്പിളും എടുക്കാൻ ശ്രമിക്കാം. അതാകുമ്പോൾ നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റ് കിട്ടും. ശരിക്കും പഴുക്കാത്തതും അതുപോലെ മധുരം കുറവുള്ളതൊക്കെ ആകുമ്പോൾ ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് കേക്കിൽ നമുക്ക് ശരിക്കും കിട്ടത്തില്ല. പിന്നെ ചില പൈനാപ്പിളിന് ഒരു പുളി ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ല പഴുത്ത പൈനാപ്പിൾ കിട്ടാനെങ്കിൽ അതെടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കാം. നമുക്ക് ഇവിടെ 2 കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഏകദേശം ഒരു 1.5 തൊട്ട് 1.75 കപ്പ് വരെ പൈനാപ്പിൾ വേണം. അപ്പോൾ നമുക്ക് 1 കപ്പ് അളവിലാണ് ചെയ്യണതെങ്കിൽ ഏകദേശം 3/4 കപ്പ് പൈനാപ്പിൾ എടുക്കാം. നമ്മൾ മൈദ എടുക്കുന്ന അതേ കപ്പ് അളവിലാണ് പൈനാപ്പിൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ടുണ്ട്. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നമ്മളിത് അരിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് പോകണം. അതുപോലെ ചില സമയത്ത് നമുക്ക് പൈനാപ്പിളൊക്കെ റെസിപ്പി ചെയ്യുമ്പോൾ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അതിനെ നമ്മൾ ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാന്ന് വെച്ചാൽ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഏകദേശം ഒരു പകുതി പൈനാപ്പിൾ എടുത്തിട്ട് തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഞാൻ എത്രയാണ് എടുത്തേക്കണമെന്ന് അളന്ന് കാണിക്കുന്നുണ്ട്. ഏകദേശം 1.5 തൊട്ട് 1.75 കപ്പ് വരെ നമുക്ക് ഈ അളവിന് എടുക്കാൻ പറ്റും. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല. നമുക്ക് ഈ പൈനാപ്പിൾ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ പൈനാപ്പിളിൻ്റെ മധുരം ഒന്ന് നോക്കുക. നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം കുറവാണ്, പൈനാപ്പിളിന് ഇച്ചിരി പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിത് അടുപ്പത്ത് വയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തെ വെള്ളാംശമൊക്കെ ഇറങ്ങി വരും. നമ്മൾ ആ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റുന്നത് വരെ ഒന്ന് തീ കൂട്ടി വെച്ച് തന്നെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിലത്തെ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിലത്തെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര് എടുക്കാം. ഇതിൽ നമ്മൾ മുട്ട ചേർക്കാത്ത കാരണം തൈരാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നമുക്കിതിന് ആവശ്യത്തിന് മധുരത്തിന് നമ്മൾ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. പഞ്ചസാര പൊടിച്ചത് 1 കപ്പ് എടുക്കുന്നുണ്ട്. 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിനെ ഞാൻ പകുതി അളവിലാണ് പഞ്ചസാര ചേർക്കുന്നത്. 250 ml കപ്പിൽ 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക. പൊടിക്കാത്ത പഞ്ചസാര എന്ന് വെച്ചാൽ ഈ അളവിലേക്ക് ഏകദേശം ഒരു 14 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തൈരും എണ്ണയും പഞ്ചസാരയൊക്കെ നന്നായി മിക്സ് ആയിട്ട് ഒരു ക്രീമി പരുവത്തിൽ വരും. അതുവരെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മൈദ 2 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് അങ്ങനെയും അരച്ചിട്ട് ആണെങ്കിലും ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആണെങ്കിലും യൂസ് ചെയ്യാം. കട്ടയൊന്നും ഇല്ലാത്ത മൈദ എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് 250 ml കപ്പിൽ. അതുപോലെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ആദ്യം 1 ടീസ്പൂൺ ഇട്ട് പിന്നെ അര ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 1/4 teaspoon ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലും കൂടി ചേർക്കാം. പാല് ചൂടുള്ള പാലാണ് ചേർക്കുന്നത്. പാലിൻ്റെ പകരം നമുക്ക് ചൂട് വെള്ളം വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. നമുക്കതിൻ്റെ ആ കട്ടി എത്ര വേണമെന്ന് അത് നോക്കിയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ചൂടുള്ള പാലാണ് ഒഴിക്കുന്നത്. ഇതിവിടെ ഞാൻ മൊത്തത്തിൽ 120 ml പാല് ചേർത്തിട്ടുണ്ട്.
നമുക്കിത് ഒരുപാട് ലൂസായിട്ട് എടുക്കണ്ട, കുറച്ച് കട്ടിയിൽ നമ്മൾ പ്ലം കേക്കിനൊക്കെ ആക്കുന്ന രീതിയിൽ കുറച്ച് കട്ടിയിൽ വേണം മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് പാലൊഴിക്കാതെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ആ കട്ടി എത്ര വേണം നോക്കിയിട്ട് ഒഴിച്ചാൽ കൊടുത്താൽ മതി. ഈ സമയം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് വാനില എസൻസ് കൂടിയും ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പൈനാപ്പിൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ട്. പക്ഷേ നമുക്ക് ആ കേക്കിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് വാനില എസൻസ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ വേവിച്ച് ചൂടാറിയിട്ടുള്ള പൈനാപ്പിളിൻ്റെ ആ മിക്സും കൂടി ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് എല്ലാം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് മാറ്റി വയ്ക്കണം. ബാക്കിയുള്ളത് മാവിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മിക്സിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഈ ഓവൺ ആണെങ്കിൽ അതൊരു 7 തൊട്ട് 10 മിനിറ്റ് നമുക്ക്, ഞാനിവിടെ 160 ഡിഗ്രിയിൽ ആണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് കേക്ക് ബേക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കേക്കിൻ്റെ മാവ് ഈ ഒരു കട്ടിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരെണ്ണം റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന മോൾഡ്, പേപ്പറിൻ്റെ മോൾഡ് 1/2 കിലോൻ്റെയാണ്. അതിലേക്ക് കുറച്ച് പകുതിയോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് മാവ്. ബാക്കിയുള്ള മാവ് 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്കും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ നമുക്ക് അത് ടാപ്പ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ പീസ് ഈ സമയത്ത് ടാപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പൈനാപ്പിളിൻ്റെ പീസ് മുകളിൽ ഇട്ടതിന് ശേഷം ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താഴ്ന്നു പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം ടാപ്പ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് 160 ഡിഗ്രിയിൽ മേലും താഴെയും ചൂട് വരുന്ന രീതിയിലാണ് വെക്കുന്നത്. അതുപോലെ മിഡിലായിട്ടാണ് കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം 30 മിനിറ്റിലിട്ടിട്ട് ബേക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ ഒരു 15 മിനിറ്റും കൂടി ബേക്ക് ചെയ്തായിരുന്നു.
മൊത്തം 45 മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഓവൻ അനുസരിച്ചിട്ടും അതിനകത്ത് വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഓവണല്ല അടുപ്പിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഏകദേശം 50 മിനിറ്റ് തൊട്ട് 60 മിനിറ്റ് വരെ ഇതിന് സമയമെടുക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. ഒരു 50 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. വെന്തുണ്ടോ നോക്കിയിട്ട് മാവ് വരുന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. ഏകദേശം 50 തൊട്ട് 60 മിനിറ്റിന് നമുക്ക് സ്റ്റവിൽ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എടുക്കും. തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു കേക്കാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകും.